ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും അതാണ് മാഷാ അല്ലാ.
സ്വാഗതം.
അപ്പൊ മക്കളെ, ഇന്ന് പെരുന്നാൾ, രണ്ടാമത്തെ പെരുന്നാൾ അല്ലേ?
ഉം.
രണ്ടാമത്തെ നോമ്പ് അല്ലല്ലോ, ഫസ്റ്റല്ലേ ആറാം നോമ്പ് അല്ല, രണ്ടാമത്തെ പെരുന്നാൾ.
നോമ്പോ?
അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ, ഇന്നത്തെ പെരുന്നാൾ വീട്ടിൽ കൂടി, നാളത്തെ പെരുന്നാൾ പറഞ്ഞ ഇന്നത്തെ പെരുന്നാൾ, ഇന്നത്തെ പെരുന്നാൾ വീട്ടിൽ കൂടി, ഇന്നിൽ വാലക്ക പുണ്ണാക്ക്. ഇന്നലത്തെ പെരുന്നാൾ വീട്ടിൽ കൂടി, ഇന്നത്തെ പെരുന്നാൾ ഓളെ വീട്ടിലാണ്.
നിങ്ങളാക്കിയില്ലേ സൗണ്ട്? അതേപോലെ അവളാക്കി.
അപ്പോൾ റാഷിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇപ്പം റാഷിക്കാൻ്റെ വീട്ടിൽ നിന്ന് ഹെൽമെറ്റ് വേണ്ടി കാത്തു കയറി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ റാഷി പോലെ വീട്ടിൽ പോവല്ലേ?
ഉം.
അത് വീട്ടിൽ കൂടെ തന്നെ സന്തോഷമാണ്. എന്തായാലും അവിടേക്ക് പോകണം ഇൻഷാ അല്ലാ. പോയോക്കട്ടെ.
ഇരിക്കല്ലേ?
വാ ഇങ്ങോട്ടൊക്കെ എമ്മേ എമ്മേ ഇതാരാ? ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ പാടത്തേക്ക്. റാഷേ സുഖല്ലേ? ഫുഡൊന്ന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. നല്ല പാടത്ത് വൈബ് നോക്കിയിട്ട്. എമ്മി
എന്നെ അടക്കിയിരുത്ത.
പപ്പ വേണോ? ഫുഡിൻ്റെ വെയിറ്റിംഗ് ആണ്, വന്നിട്ടില്ല ഇതുവരെയായിട്ട്. സ്കൂൾക്കുള്ള ഫുഡ് വന്നിട്ടൊക്കെ ഫുഡ് ഇപ്പോഴും വന്നിട്ടില്ല. വെയിറ്റിംഗ് തിന്നുകൊണ്ടിരിക്കുക. കോഴിമുട്ടയ്ക്ക് കേൾക്കുള്ളൂ
അല്ല, വന്നാലും വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ ബില്ലടിക്കുന്ന ഇങ്ങനെയോ?
പറഞ്ഞിട്ടോ.
അടിച്ചടിക്കണ്ട. അല്ല, എനിക്ക് ഹീറോസ് വേണ്ടിട്ട് അത് പറയാം, എന്നാലും ഇപ്പൊ സെറ്റ് ആവും.
അപ്പൊ മക്കളെ, ഞങ്ങള് ഫുഡ് കഴിച്ചിറങ്ങിട്ടോ. കുട്ടികളൊക്കെ കഴിച്ചിലാണ്. ആര് ഞാൻ കൊടുത്തില്ല കൊടുത്തില്ല ഇതിൻ്റെ ഉമ്മ പോയ പോലെ എന്റെ ഉമ്മ പോവാ വിചാരിച്ചിട്ടോ.
വാ അമ്മ തരാമ.
മക്കളെ, എന്നിട്ട് നമ്മൾ പാടത്തെ ചായക്കട നല്ല ഫുഡ് കഴിച്ചു, നല്ല പൊറാട്ടയും കറി കേട്ടോ.
വായോ വായോ താഴെ.
വാ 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 എന്നാ ചായ കൊടുക്കാത്തതിന് കാര്യം കേട്ടോ. ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ചാവക്കാവളെ വീട്ടിൽ പോകണം. അതിന് മുന്നേ എന്തെങ്കിലും മേടിച്ചോണ്ട് പോകണം. ഫ്രൂട്ട്സോ ബേക്കറി എന്തെങ്കിലും കൊടുക്കണ്ടേ, മോശമല്ലേ? പോവാ, ഞങ്ങളെ വണ്ടി പോവാ. എന്നാ പക്ഷേ മക്കളെ, ഞങ്ങളെ റാഷിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ചാവക്കാട് എത്തിയിട്ടുണ്ട്, എടക്കഴിയൂര് അല്ലേ? അപ്പൊ ഇന്ന് എത്തിയിട്ടുണ്ട്. ഇന്ന് രണ്ടാമത്തെ പെരുന്നാള് നമ്മൾ റാഷിൻ്റെ വീട്ടിലാണ്. റാഷിദ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും ആരാണ്, വൈഫാണ്, പൊണ്ടാട്ടിയാണ്.
ശരിക്കും ആ
സത്യം. അപ്പോൾ ഒന്നാമത്തെ ഭാര്യ ഇട്ടത്
ബഷീർ ബഷീർ രണ്ടാമത്തെ ബഷീർ ബഷീർ.
കെട്ടാലെ പ്ലാൻ ഉണ്ട്. അപ്പൊ ആരെങ്കിലും നല്ല കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ്. തുണി കഴിഞ്ഞു
അതുപോലും സത്യം പറഞ്ഞാ അതുപോലും ശരിക്കും എടുക്കാറിയാത്ത മനുഷ്യനാണ് പെണ്ണിട്ടാ നടക്കുന്നത്.
തുണി കഴിഞ്ഞു.
അത് അത് ആദ്യം പഠിച്ചിട്ട് അല്ല,
അല്ല, രണ്ടാമത് രണ്ടാമത് കിട്ടാറോ തുണി കഴിഞ്ഞു.
അത് ഞാൻ ആദ്യം മുതൽ പഠിച്ചിട്ട് പോയോ, എന്നിട്ട് മതി കെട്ടല്. കറക്റ്റ് അല്ലേ പറഞ്ഞേ? അല്ലേ?
ആ ഷേക്ക് പോലെ പോകാൻ ഇപ്പൊ എത്തിയപ്പ തുണി എടുത്താ എന്താണ് എന്റെ പണി?
അല്ലല്ലേ, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. ആ അതെ, ചിരടോണ്ടാണ് തുണി എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യല്.
നമ്മള് പാവങ്ങളല്ലേ അല്ലേ?
ഏത് മനുഷ്യന്മാർക്ക് തുണി എടുക്കാൻ അറിയാമേ?
അപ്പൊ എമ്മി മോളവിടെ എമ്മി നല്ല ഉറക്കത്തിലാണ്.
കുറഞ്ഞു
ഒന്ന് ഉണർത്തിയാലോ?
കയ്യ് ഞാൻ വെട്ടും.
ഓക്കെ, അങ്ങനെ എത്തിയിട്ടുണ്ട്. ഇനി ഇൻഷാല്ലാ അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നേരെ അതിൻ്റെ ഇടയിൽ താഹിർ വിളിച്ചിരുന്നു കേട്ടോ. എന്താ പറയുക, ഇറച്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നേരെ പണ്ട് മേടിക്കാൻ പറഞ്ഞു. മാഷാ അല്ലാ. എന്തായാലും ഇനി രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ ബീഫും കാര്യങ്ങളൊക്കെ കാരണം അല്ലേ? താഹിർക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ബീഫ് കൊണ്ട് കൊടുത്തു തരാം. ഇപ്പോൾ വന്ന് മേടിച്ച് കൊണ്ടുവരാം മാഷാ അല്ലാ. അങ്ങനെ എന്തെങ്കിലും ഫുഡ് കൂടെ കേട്ടോ പോയൊക്കെ എന്താ സ്പെഷ്യൽ? ഓക്കെ, ഒന്നാമത് പെരുന്നാളിൻ്റെ സ്പെഷ്യൽ ഇല്ലമ്മ. നല്ല ബിരിയാണി ഉണ്ട്, വെറുംചോറുണ്ട്. ഇപ്പൊ ബിരിയാണി കഴിക്കണേ.
ഞാൻ ബിരിയാണി കഴിക്കണം.
നല്ല ഉള്ളിയുണ്ട്, അച്ചാറില്ല, അച്ചാറുണ്ട്, വെള്ളമുണ്ട്, ഉപ്പേരിയുണ്ട്, ഇതാ നല്ല തണുത്ത സോഡ ഉണ്ട്.
അച്ചാറില്ല, അച്ചാറ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്.
എന്തായിരിക്കും സോഡ പറയും. വെള്ളമുണ്ട്, പപ്പടമുണ്ട്,
സോഡുണ്ട്.
പിന്നെന്താ മീൻകറിയുടെ ഇഞ്ചി കറിയുണ്ട്.
മീൻകറിണ്ട്. എന്താ ഉമ്മാക്ക് ചോറ് വേണ്ടാത്ത?
ഇക്ക് മാത്രം നമ്മളെ നാട്ടിൽ കേട്ടോ.
എന്താ ഉമ്മാക്ക് വേണ്ടാത്ത?
ഉള്ളി ഉമ്മാക്ക് ചോറാണെങ്കിൽ ഞങ്ങൾക്കും വേണ്ട.
എന്നാ വേണ്ട, പ്ലേറ്റും കാട്ടി.
ഓ, അങ്ങനെ. അപ്പൊ ഞാൻ തട്ടട്ടെ, തട്ടിയിട്ട് നമുക്ക് കാണാം. അപ്പൊ മക്കളെ ഓരോരുത്തർ ബീച്ചിനോടൊക്കെ എത്തി കേട്ടോ. ഇവിടെ ഇവിടെ ബീച്ചിലെത്തി. ബീച്ച് വെച്ചപ്പോ റാഷേ അങ്ങനെ വിശേഷം സുഖല്ലേ? എന്താണ് അങ്ങനെ ബീച്ചിനോടൊക്കെ എത്തിട്ടോ. എന്തായാലും മക്കളെ അവിടെ ബീച്ച് പോയേക്കാം, അതെ ബീച്ച് പോയേക്കാം വാ. ഉഷാറല്ലേ മക്കളെ? ബീച്ചിലേക്ക് എത്തിട്ടോ. ഇതെന്താ? ഓ ഓ അവിടെയാണ് കളക്ഷൻസ് കൂടുതൽ. അവിടെ പോയേക്കാം, അവിടെയാണ് കൂടുതൽ ആൾക്കാർ. മക്കളെ ബീച്ച് കൂടെ ഓൾ ഫോട്ടോ ഒക്കെ എടുത്ത് വന്നിക്കണ്. ബീച്ച് കൂടെ ഇങ്ങനെ കറങ്ങി അല്ലേ റാഷേ? പെരുന്നാളിന് ഞങ്ങള് ചാവക്കാട് ബീച്ച് പോകണം വിചാരിച്ച,
എമിനെ കൊണ്ടേയില്ല ട്ടാ, കാറ്റടിച്ചിട്ട് ആവണ്ട വെച്ചിട്ട് കൊണ്ടുപോയി. ഉറങ്ങായിരുന്നു സത്യം പറഞ്ഞ.
ചാവക്കാട് ബീച്ച് പോകണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ വഴിക്കാ പുറത്തൊക്കെ ആയില്ലേ, അപ്പൊ പോയാറാണ്.
കണ്ണട
എന്തായാലും മക്കളെ ഞങ്ങളിങ്ങനെ റാഷേ എന്താ റെഡി തുറക്ക്.
ഞാൻ തുറക്കൂല ട്ടത്. അക്ക എടുക്കാന്റെ
ഇതങ്ങനെ വീണ പോയപ്പോ പോയി. അപ്പൊ എന്തായാലും മക്കളെ ഞങ്ങളിങ്ങനെ ബീച്ചിലൊക്കെ നടക്കാട്ടോ. അനിയത്തിയുണ്ട്. റിൻഷ് തുറന്നിരുന്ന തുറച്ചിരുന്ന അറിയണല്ലേ.
ആടി കിട്ടും. ഐസ്ക്രീം വേണോ? എന്നാ പോരെ ഐസ്ക്രീം. ബീച്ചിലെ കറക്കം കാണാനൊക്കെ ഇങ്ങനെ പോകുമ്പോട്ടോ വ്യൂ കണ്ട് വ്യൂ വ്യൂ കണ്ടത് നോക്കി. നമ്മളെ ചാവക്കാട് ഇടയ്ക്ക് ബീച്ചാണ് മക്കളെ.
ഇവർക്ക് കണ്ട് കണ്ട് മടുത്തുണ്ടാവും വ്യൂ.
പക്ഷെ പക്ക വ്യൂ കേട്ടോ അല്ലേ?
ഉം സൂപ്പർ. ഉം ഈ വ്യൂ പറയണത് അത് എന്ത് ഇയാള്
കാണാൻ എന്ത് ഭംഗി ഒക്കെ വ്യൂ ഉണ്ട് മരങ്ങളുടെ ഗൈസ്.
എന്ത് വ്യൂ പറയേ.
അപ്പൊ മക്കളെ, അങ്ങനെ പെരുന്നാൾ കഴിഞ്ഞ് മൂന്നാമത് പെരുന്നാളായി. അപ്പൊ എന്തായാലും ഞാൻ ഇവിടുന്ന് പോവാണ്. എന്താ റാശി? അപ്പൊ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കാണ്. എമ്മി മോളാണെങ്കിൽ എമ്മിയെ വാടി പോവാ പോവാ. അപ്പൊ എമ്മിയെ നോക്കണ്ട കേട്ടോ, അവളെ തോള് കയറണമെന്ന് അവൾക്ക് ഇഷ്ടല്ല. പോവാ എന്റെ അമ്മേ വാ.
ഇങ്ങനെ ഒളിഞ്ഞിക്കട്ടെ.
അപ്പോ എന്തായാലും ഇൻഷാ രണ്ടാമത്തെ പെരുന്നാൾ കഴിഞ്ഞ് മൂന്നാമത്തെ പെരുന്നാൾ അല്ലേ റാഷേ? നീ ചെന്ന് നാട്ടിൽ എന്ന് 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 ഇനി ഒരാഴ്ച ഉണ്ടാവൂല വീട്ടില്.
വരണ്ട് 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 രണ്ടു മാസം
വാ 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 വാന്റെ കുട്ടി വേണ്ട നല്ല വെച്ചോനെ വേണ്ടാനെ. ഇത് പിടിച്ചിട്ട് പോണ്, നിങ്ങൾ പിടിക്കട്ടോ.
ഞാൻ കയ്യച്ച്
ക്യാമറയുടെ കൈ വെച്ചു കുരിപ്പ്. യാ ഗൈസ്, ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പൊ നിങ്ങളുണ്ടോ ചോദിക്ക് ചോദിക്ക്. ഓരോ ഒരുത്തരോ ഒരുത്തരോ ഒരു മുറത്ത് ഒരു മുറത്ത് ഒരു മുറത്ത്. ആ കണ്ണട കണ്ണാട പൊട്ടിക്കല്ലേ, കണ്ണാട ഓർക്ക് എന്തെങ്കിലും കയ്യിൽ കിട്ടിയാൽ മതി. കൈ വെറുതെ ഇരിക്കില്ല, കയ്യിൽ എന്തെങ്കിലും കിട്ടണം. ഒരു മുറത്ത് ഒരു ഒരു മുറത്ത് ഒരു മുറത്ത കേട്ടോ. ഉമ്മ കവറൊക്കെ എടുത്ത് പോവാന്ന് വിചാരിച്ചിരിക്കണം. മോളെ പോതി ആ കിതക്കല പറ്റാത്ത. ബൗ ബൗ പോവാ ടാറ്റാ.
ആ ഇല്ല.
അപ്പൊ എന്തായാലും ഇൻഷല്ല നേരത്തെ വീഡിയോ നമുക്ക് കാണാം കേട്ടോ. ബൈ.